നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മൗനം വിദ്വാനഭൂഷണം. ഇന്ന് ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ് പുറത്തിറങ്ങിയ പി ജയരാജൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് പറയാൻ ഭയമാണ് ഇപ്പോൾ ജയരാജന്. ജില്ലാ കമ്മിറ്റി അക്ഷരാർത്ഥത്തിൽ ജയരാജനെ എടുത്ത് പൊരിച്ചു കളഞ്ഞു. എന്തിനാണ് അനാവശ്യമായി സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ കുറിപ്പിട്ട് നശിക്കുന്നത് എന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന ചോദ്യം. പി ജയരാജനെ ഉത്തരമുട്ടിച്ച ഒരു ജില്ലാ കമ്മിറ്റി. ഇതുവരെ ജയരാജൻ ഇങ്ങനെയൊന്നുമായിരുന്നില്ല. കേന്ദ്ര കമ്മിറ്റി യോഗം ഇപ്പോൾ ദില്ലിയിൽ നടക്കുകയാണ്. അതിനിടയിൽ കേരളത്തിൽ തലപ്പൊക്കമുള്ള പി ജയരാജൻ വീണുടയുന്ന കാഴ്ച. പിണറായി വിജയനെ വിമർശിച്ച് കെ കെ ശൈലജ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ യോഗ്യയെന്ന് ഇക്കഴിഞ്ഞ ദിവസം ജയരാജൻ പ്രഖ്യാപിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് മനു തോമസിൻ്റെ വെളിപ്പെടുത്തലുകൾ ഒന്നൊന്നായി പുറത്തേക്ക് വരുന്നത്. അതിനാക്കം കൂട്ടിയത് ജയരാജൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് തന്നെ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പി ബി അംഗങ്ങളൊക്കെ ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലുണ്ട്. യോഗത്തിൽ പി ജയരാജൻ്റെ വിഷയം അടക്കമുയർന്നു വരും എന്ന സൂചനകളുണ്ട്. എം വി ഗോവിന്ദൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് കണ്ണൂർ ജില്ലയിലെ ഒരു സംഭവം, അതിനെക്കുറിച്ച് കണ്ണൂർ ജില്ലാ സെക്രട്ടറി പ്രതികരിക്കുമെന്നാണ്. ലാഘവത്തോടെ നോക്കിക്കാണുന്നു ഈ സംഭവത്തെ എന്ന് വരുത്തി തീർക്കാനാണ് ഗോവിന്ദന്റെ ശ്രമം. എന്നാൽ പി ജയരാജൻ പൂർണ്ണമായി വീണുടഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫിന് അനുകൂലമായിരുന്ന രാഹുൽ തരംഗവും ശബരിമല വിശ്വാസ സമരവുമൊക്കെ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്തരം ഘടകങ്ങളൊന്നും പറയാനില്ല സി പി എമ്മിന്. തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പി നിൽക്കുന്ന പിണറായി വിജയന് നേർക്ക് ആദ്യം ശകാരമുയർത്തിയത് പി ജയരാജൻ തന്നെ. എന്നാൽ നൊടിയിടയ്ക്കുള്ളിൽ ജയരാജൻ വീണു. അതിന് പിന്നിൽ എന്തൊക്കെയാണ്? പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ഇ പി ജയരാജൻ ഇപ്പോഴും എൽ ഡി എഫ് കൺവീനറായി തുടരുന്നു. L D F convener E P ജയരാജനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ മുൻപ് ഉയർത്തിയിരുന്നു പി ജയരാജൻ, പ്രത്യേകിച്ച് റിസോർട്ട് വിവാദത്തിലടക്കം. പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ ഇ പി ജയരാജനെതിരെ ശക്തമായി പ്രതികരിക്കും എന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് പി ജയരാജനെതിരെ മനു തോമസ് തിരിഞ്ഞത്, അതും അധോലോക പ്രവർത്തനങ്ങളുടെ പേരിൽ. സ്വർണ്ണക്കള്ളക്കടത്തിന്റെ സൂത്രധാരനാണ്, കോർഡിനേറ്ററാണ് പി ജയരാജന്റെ മകൻ എന്നിവരെ വെളിപ്പെടുത്തി മനു തോമസ്. ഇതോടെ വാടിക്കൊഴിഞ്ഞുപോയി ഒരു നേതൃത്വം അലങ്കരിച്ചിരുന്ന പി ജയരാജൻ. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ഇ പിയുടെ ഇടപെടലുകളുണ്ട് എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. കേരളത്തിലെ ബി ജെ പി വളർച്ചയ്ക്കിടയിൽ ഇ പി ജയരാജനും പ്രകാശ് ജാവദേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ച കൂടുതൽ വിവാദങ്ങളിലേക്ക് ആളിക്കത്താനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പി ജയരാജനിലേക്ക് കാര്യങ്ങൾ തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തൽക്കാലം ഇ പി രക്ഷപ്പെട്ടു. ഇ പി ജയരാജനും പിണറായി വിജയനും തമ്മിൽ സൗന്ദര്യപ്പിണക്കങ്ങളുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും ഇ പിയും പി ജയരാജനും തമ്മിലുള്ള പോര് അത്ര നിസ്സാരമല്ല. കണ്ണൂർ രാഷ്ട്രീയത്തിൽ പിണറായി വിജയന്റെ മനസ്സാക്ഷിയായി ഇപ്പോൾ നിൽക്കുന്നത് എം വി ജയരാജനാണ്. എം വി ജയരാജനും പി ജയരാജനോട് കട്ടക്കലിപ്പാണ്. പി ജയരാജൻ ഫാൻസ് ക്ലബ്ബുകളും റെഡ് ആർമിയും ഒക്കെ തന്നെയാണ് പിണറായിക്ക് പാർട്ടിക്കും എന്നും തലവേദനകൾ ഒരുക്കിയിരുന്നത്. അതൊക്കെ നിയന്ത്രിക്കുന്നത് ഇപ്പോൾ അധോലോക സംഘങ്ങളാണ് എന്ന വാർത്തകൾ പുറത്തു വരുന്നു. കണ്ണൂരിലെ സ്വർണം പൊട്ടിക്കലും അധോലോകവുമൊക്കെ ചെങ്കൊടിക്ക് അപമാനമാണ് എന്ന് രൂക്ഷ വിമർശനമുയർത്തി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള നേതാക്കൾ.
സി പി ഐ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പി ജയരാജനെ എടുത്തെറിയുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. സമൂഹമാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ രക്ഷകവേഷം കെട്ടുന്നവർ അധോലോകത്തിന്റെ കാര്യസ്ഥന്മാരാണ് എന്നത് നടുക്കുന്ന കാര്യമെന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. ഇടതുപക്ഷത്തിന്റെ ബന്ധുക്കൾക്കിത് പൊറുക്കാനാവുന്നതല്ല എന്ന് ബിനോയ് വിശ്വം. ജില്ലാ കമ്മിറ്റി യോഗത്തിന് ശേഷം പുറത്തിറങ്ങിയ പി ജയരാജൻ എന്തുകൊണ്ട് മൗനിയായി? ജില്ലാ കമ്മിറ്റിയിൽ താൻ ഒറ്റപ്പെട്ടു എന്ന ബോധ്യം തന്നെയാണ് അതിന് പിന്നിൽ. മനു തോമസിന്റെ ആരോപണങ്ങളോട് ഒന്നും പറയാനില്ല എന്ന് സി പി എം നേതാവ് പി ജയരാജൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന് പിന്നിൽ അതുമാത്രം. മൗനം വിദ്വാനുഭൂഷണമെന്നാണ് ജയരാജൻ പറഞ്ഞത്. പാർട്ടി വിട്ട മനു തോമസ് ഉയർത്തിയത് ഗുരുതര ആരോപണങ്ങളല്ലേ എന്ന് തുടർച്ചയായി മാധ്യമപ്രവർത്തകർ ജയരാജനോട് ചോദിച്ചു. എന്നിട്ടും ജയരാജന് സംസാരിക്കാൻ പോലും ഇപ്പോൾ ഭയമാണ്. ഒരിക്കൽ രാഷ്ട്രീയ പ്രതിയോഗികളെ കത്തിക്കൊണ്ടും കടാര കൊണ്ടും ആയുധങ്ങൾ കൊണ്ടും കീഴടക്കിയിരുന്ന ജയരാജൻ സംഘം ഇപ്പോൾ നിർജീവമായി പോയോ എന്ന സംശയവും സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ഉയർത്തുന്നു. എന്നാൽ പതിയിരിക്കുന്ന അപകടം ചൂണ്ടിക്കാട്ടുകയാണ് കെ കെ രമ ഉൾപ്പെടെയുള്ളവർ. കെ സുധാകരൻ കട്ടക്കിറങ്ങി. മനു തോമസിന് ഒന്നും സംഭവിക്കാതിരിക്കാൻ കോൺഗ്രസ് ഒപ്പമുണ്ട് എന്ന പ്രഖ്യാപനമാണ് സുധാകരൻ നടത്തിയിരിക്കുന്നത്. എന്നാൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഇപ്പോൾ നടുക്കമുണ്ടാക്കുന്നത് പിണറായി വിജയന് മാത്രമല്ല, പി ജയരാജന് കൂടിയാണ്. മനു തോമസിന്റെ ജീവൻ അപകടത്തിലാണ് എന്ന റിപ്പോർട്ടാണ് രഹസ്യാന്വേഷണ വിഭാഗം സർക്കാരിന് നൽകിയിരിക്കുന്നത്. മനു തോമസിന് പോലീസ് സംരക്ഷണം നൽകും എന്ന റിപ്പോർട്ടുകൾ ഇന്നലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. സി പി എം മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ പശ്ചാത്തലത്തിലാണിത്. മനുവിന്റെ വീടും വ്യാപാര സ്ഥാപനങ്ങളുമൊക്കെ ഇപ്പോൾ എതിർ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. ഇതിപ്പോൾ പോലീസും നിരീക്ഷണത്തിലാക്കിയിരിക്കുന്നു. നിലവിൽ കാവൽ ഏർപ്പെടുത്തിയിട്ടില്ല എങ്കിലും ആവശ്യമെങ്കിൽ പൂർണ്ണ സുരക്ഷയൊരുക്കും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മനുവിന് സമൂഹ മാധ്യമങ്ങളിലൂടെ ഭീഷണി സന്ദേശങ്ങൾ നിരവധിയായി എത്തുന്നു. പാർട്ടിയെ പലവട്ടം പ്രതിസന്ധിയിലാക്കിയ ആളാണ് ജയരാജൻ എന്ന് മനുവിനെ അനുകൂലിക്കുന്നവർ തിരിച്ചടിക്കുന്നു. മനു തോമസിനെ പോലൊരു സി പി എം നേതാവ് പിണറായി വിജയന്റെയോ ഇ പി ജയരാജന്റെയോ ഒക്കെ മൗനാനുവാദമില്ലെങ്കിൽ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കില്ല എന്നൊരു വിഭാഗം വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും പോലീസ് മനുവിൻ്റെ ജീവൻ സംരക്ഷിക്കുമെന്നാണ് അവർ പറയുന്നത്. പി ജയരാജൻ സംഘം ഒട്ടും ചെറുതല്ല. അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും ഒക്കെ അടങ്ങുന്ന സ്വർണ്ണക്കടത്ത് സംഘം അതീവ അപകടകാരികളാണ്. ഏറെ സൂക്ഷിക്കണമെന്ന് ചിലർ അതുകൊണ്ട് തന്നെ മനു തോമസിനെ ഉപദേശിക്കുന്നു. ടി പിക്ക് പറ്റിയ അതേ ദുരന്തം മനുവിനും ഉണ്ടാകരുതേ എന്ന് കെ കെ രമയെ പോലുള്ളവർ പ്രാർത്ഥിക്കുന്നു. മനു തോമസ് വിഷയത്തിൽ പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രശ്നം വഷളാക്കി എന്ന നിലപാടാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സ്വീകരിച്ചത്. എം വി ജയരാജനും ഇതേ നിലപാട് തന്നെ ആവർത്തിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പി ജയരാജനെതിരെ ചില അംഗങ്ങൾ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചു.
ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളോട് വിശദീകരിച്ച് അവസാനിപ്പിച്ച വിഷയം പിന്നെ എന്തിനാണ് ഫേസ്ബുക്കിലൂടെ കുത്തിപ്പൊക്കിയത് എന്ന് പി ജയരാജനോട് അവർ ചോദിച്ചു. ആകാശ് തില്ലങ്കേരി, അർജുൻ ആയങ്കി അടക്കമുള്ള കൊട്ടേഷൻ സംഘങ്ങൾ വീണ്ടും പാർട്ടിക്ക് വേണ്ടി വാദിക്കാനിടയാക്കിയത് പി ജയരാജന്റെ ഫേസ്ബുക്ക് കുറിപ്പാണ് എന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനങ്ങൾ ഉയർന്നു. സി പി എമ്മിൽ നിന്ന് പുറത്തുപോയതിനെ തുടർന്നാണ് മുൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് കണ്ണൂരിലെ ചില സി പി എം നേതാക്കൾക്ക് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ഷംസീറും മനു തോമസും തമ്മിലുള്ള ബന്ധവും ചിലർ ചികഞ്ഞെടുത്തിരിക്കുന്നു. ഷംസീറിന്റെ എതിരാളിയാണ് ഷാജർ. ഷാജറിനെതിരെ മനു തോമസ് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. ഇത് ഷംസീറിന്റെ പ്രേരണയിലാണ് എന്നാണ് അവരുടെ വാദം. എന്തായാലും മനു തോമസ് ഒറ്റയ്ക്കല്ല എന്ന് വ്യക്തം. പിണറായി വിജയനെതിരെയോ ഇ പി ജയരാജനെതിരെയോ എം വി ജയരാജനെതിരെയോ മനു തോമസ് പ്രതികരിക്കുന്നില്ല. മനു തോമസിന്റെ ആയുധങ്ങൾ അത്രയും ചെന്നുകൊള്ളുന്നത് പി ജയരാജനിൽ. സ്വർണ്ണക്കടത്ത്, അധോലോക മാഫിയാ ബന്ധങ്ങളാണ് പി ജയരാജനുമേൽ ആരോപിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഒരു കാലഘട്ടം മുഴുവൻ സാധാരണക്കാരൻ എന്ന ഇമേജ് പേറിയിരുന്ന പി ജയരാജൻ ഇപ്പോൾ നിലത്തെഴിയുന്ന കാഴ്ചയാണ്. വിദേശത്തും കേരളത്തിലുമൊക്കെ അധോലോക ബന്ധങ്ങളുള്ള വ്യവസായ സാമ്രാജ്യങ്ങൾ നയിക്കുന്നവനാണ് ജയരാജന്റെ മകൻ എന്നുവരെ മനു തോമസ് പറഞ്ഞു വെച്ചിരിക്കുന്നു. കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്കാണ് കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ പോക്ക്. പ്രത്യേകിച്ച് സി പി എം പാർട്ടി ഒരു വലിയ പൊട്ടിത്തെറിയുടെ വക്കിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.